പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ നോക്കിക്കഴിയുമ്പോൾ ലീഡ് ചെയ്യുന്ന പല മണ്ഡലങ്ങളിലും ഇപ്പോൾ 300 വോട്ട്, 400 വോട്ട്, 500 വോട്ട് അങ്ങനെ ലീഡ് ചെയ്തിരിക്കുന്ന പല മണ്ഡലങ്ങളിലും ഒരു 10-15 സ്ഥലങ്ങളിൽ ഞാൻ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു 900 വോട്ടിന് വരെയൊക്കെയാണ് ലീഡ് ചെയ്യുന്നത്. ഈ മണ്ഡലങ്ങളിൽ നമ്മൾ ഈ കിഷൻഗഞ്ച്, അരാരിയ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ബൂത്തിൽ നമുക്ക് തന്നെ മീഡിയ വൺ സംഘത്തിന് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു ഈ വോട്ടില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്ന ആൾക്കാർ. അവർ പലരും നമുക്ക് ബൈറ്റ് തരാൻ തയ്യാറാണ്. അവരെല്ലാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരാണ്, അതിനു മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 വോട്ട് ചെയ്തവരാണ്. ഇതിൽ മാത്രമാണ് വോട്ട് ചെയ്യാത്തവർ. അവരുടെ വോട്ടർ കാർഡ് നമ്മൾ വാങ്ങി നോക്കിക്കഴിയുമ്പോൾ അവർ പലരും അവരുടെ സർനെയിം യാദവാണ്, പാസ്വാനാണ്, അവർ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ ഈ വോട്ട് നഷ്ടമായവർ ഈ മഹാസഖ്യത്തിന് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് അവർക്ക് വോട്ട് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഈ ഒരു നിയോജക മണ്ഡലത്തിൽ തന്നെ 300, 350, 360 എന്ന തരത്തിലൊക്കെയാണ് ബൂത്തുകളുടെ എണ്ണം. അവിടെ പലപ്പോഴും ഒരു 5 വോട്ടെങ്കിലും അവിടെ പോയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അവിടുത്തെ പ്രാദേശിക പല നേതാക്കന്മാരോടും പ്രവർത്തകരോടും ഒക്കെ സംസാരിക്കുമ്പോൾ ഒരു ബൂത്തിൽ നിന്ന് 10 വോട്ട് വരെ പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ നമ്മളോട് പറഞ്ഞത്. നമ്മുടെ ബൈറ്റടക്കം നമ്മുടെ വീഡിയോയിൽ ലൈബ്രറിയിൽ ഇപ്പോഴും അതുമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 10 വോട്ട് ഒരു നിയോജക മണ്ഡലത്തിൽ പോവുക എന്നതിൻ്റെ അർത്ഥം ഒരു 300ഓളം വോട്ട് അവിടെ നിന്ന് റദ്ദായി പോകുന്നു എന്ന് തന്നെയാണ്. അത് ആർക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഈ ഒരു അവസാന മണിക്കൂറിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവരുടെ ഒരു ഭൂരിപക്ഷം ഏറ്റവും ഒടുവിൽ എത്രയാണോ കിട്ടുന്നത് അതുകൂടി നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് ഇങ്ങനൊരു തീരുമാനത്തിലെത്താൻ പറ്റുക. ഈ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഈ വോട്ട് ചോരി വിഷയങ്ങളൊന്നും ബീഹാറിൽ പ്രതിഫലിച്ചില്ല എന്ന് പറഞ്ഞ് വലിയ ഒരു പ്രചരണമാണ് ഇപ്പോൾ BJP ആരംഭിച്ചിരിക്കുന്നത്. പി സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കന്മാർ അവരുടെ പേജുകളിൽ ഇതിനകം തന്നെ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ഈ തരത്തിലുള്ള ഈ വോട്ട് റദ്ദാക്കൽ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് ഇവരുടെ ഒരു ഭൂരിപക്ഷം നോക്കിയാൽ മാത്രമാണ് ഇനി എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ടായത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാകുക. ഇതിന് മറ്റൊരു കാര്യം, ഈ വോട്ട് റദ്ദായവരുടെ ലിസ്റ്റ്, അവരുടെ പട്ടിക എത്രയാണെന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ് സമർപ്പിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഉരുണ്ട് കളിക്കുക മാത്രമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ ചെയ്തത്. അവരൊരിക്കലും ആ പട്ടിക സമർപ്പിച്ചിട്ടില്ല. അതിന് പകരം എപ്പിക് നമ്പർ അടിച്ചു നോക്കിയാൽ ഇത് കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാകും എന്നാണ് പറയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിക്ക് സമർപ്പിച്ചിരിക്കുന്നത് വലിയ പേപ്പർ നിറഞ്ഞ ഒരു പട്ടികയായിരുന്നു. അത് തന്നെ ഒരു ഡീകോഡ് ചെയ്തെടുക്കാനായി മാസങ്ങൾ വേണ്ടി വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ എപ്പിക് നമ്പർ ഉപയോഗിച്ചാണെങ്കിൽ എത്ര എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഓരോരുത്തരുടെയും ഇതുപോലെ പരിശോധിക്കുക? അതൊരു അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടതുപോലെ എത്ര പേരുടെയാണ് വോട്ട് കട്ട് ചെയ്തത് അത് നിങ്ങൾ സമർപ്പിക്കുമെന്ന് പറഞ്ഞ് അത് സമർപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഒരു സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു കാര്യം അവർക്ക് അവകാശം ഉന്നയിക്കാൻ കഴിയുമായിരുന്നു. മാത്രമല്ല.